ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മൗനരാഗം. സീരിയലിലെ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു ബൈജു എന്നത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് കാർത്തിക് പ്രസാദ് ആയിരുന്നു. എന്നാൽ ഒരു ദിവസം ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതുവഴി കാർത്തിക് പ്രസാദിന് അപകടം സംഭവിച്ചിരുന്നു. ഒരു ബസ് താരത്തെ വന്ന് ഇടിക്കുകയായിരുന്നു. അതിൽ പിന്നെ മൗനരാഗം പരമ്പരയിലേക്ക് കാർത്തിക് പ്രസാദ് എത്തിയിട്ടില്ല. പ്രേക്ഷകരെ ഏറെ ചിരിപ്പിച്ച കഥാപാത്രമായിരുന്നു ബൈജു എന്നത്. അതുകൊണ്ട് തന്നെ ബൈജു എന്ന കഥാപാത്രത്തിന് നിരവധി ആരാധകരുമുണ്ടായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കാർത്തിക്കിന് അപകടം സംഭവിച്ചത്. ഇപ്പോൾ താരം അസുഖങ്ങളെല്ലാം ഭേദമായി മുന്നോട്ട് വരുന്നേയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ താരം സജീവമാണ്. മൗനരാഗം പരമ്പരയിലേക്ക് കാർത്തിക് പ്രസാദിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് മലയാളികളെല്ലാവരും. കാർത്തിക് മൗനരാഗം പരമ്പരയിൽ നിന്നും പോയതിനു ശേഷം ഇതുവരെയും ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് കഥയിലേക്ക് ആരും തന്നെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ബൈജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് കാർത്തിക് പ്രസാദ് തന്നെ ഉടനെ വരുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു കാർത്തിക് പ്രസാദിന്റെ ജന്മദിനം. അതിൽ നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരുന്നത്. മൗനരാഗം പരമ്പരയിൽ നിന്നും മറ്റു ടെലിവിഷൻ പരിപാടിയിൽ നിന്നുമൊക്കെ നിരവധി പേരാണ് താരത്തിന് ജന്മദിന ആശംസകൾ നൽകിയിരുന്നത്. കാർത്തിക് പ്രസാദ് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനുമൊക്കെ ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. താരം പങ്കുവെക്കുന്ന എല്ലാ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ വൈറലാണ്. ഇപ്പോൾ ഇതാ കാർത്തിക് പ്രസാദ് പുതുതായി പങ്കുവച്ച ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. അതിൽ കാർത്തിക് പ്രസാദ് പറയുന്നുണ്ട്, തനിക്കിത് പുനർജന്മമാണ് എന്നും എല്ലാവരുടെയും സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും പിന്തുണയ്ക്കും ഒരുപാട് നന്ദിയെന്നും കാർത്തിക് പ്രസാദ് വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ആരാധകരുടെയും പ്രേക്ഷകരുടെയും ആശംസകളിങ്ങനെ: ബൈജു ചേട്ടാ, നിങ്ങളെ ഞങ്ങൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അസുഖങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ഭേദമാക്കി ഉടൻ തന്നെ മൗനരാഗം പരമ്പരയിലേക്ക് എത്തണമെന്നാണ് ഞങ്ങളെല്ലാവരും ആശംസിക്കുന്നത് എന്നാണ് ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ പറയുന്നത്. ബസ് ഇടിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ താരത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പിന്നീട് ചെറിയ രീതിയിലുള്ള സർജറികളൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷം വാക്കറിന്റെ സഹായത്തോടു കൂടിയായിരുന്നു കാർത്തിക് നടന്നിരുന്നത്. എന്നാൽ താരം തന്നെ പുതുതായി പങ്കുവച്ച ഈ വീഡിയോയിൽ വാക്കറിന്റെ ഒന്നും തന്നെ സഹായമില്ലാതെയാണ് കാർത്തിക് പ്രസാദ് നടക്കുന്നത്. ഇതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും പ്രേക്ഷകരും എല്ലാവരും. ഉടൻ തന്നെ കാർത്തിക് പ്രസാദ് മൗനരാഗം പരമ്പരയിലേക്ക് തിരിച്ചുവരും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.